പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. അച്ഛനെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മീനു മുന്നിലേക്ക് പോവുകയാണ്. അച്ഛൻ എവിടെയാണ് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ഒടുവിൽ മീനു കണ്ടെത്തുകയും ചെയ്യുന്നു. തൻ്റെ അമ്മാവന്മാരാണോ ഇതിന് പിന്നിൽ കളിച്ചത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് മീനുവിൻ്റെ മനസ്സിൽ. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഉത്തരം കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന മീനു അതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. തൻ്റെ അച്ഛനോട് ഈ ക്രൂരത ചെയ്തത് ആരായാലും അവർക്കെതിരെ പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് മീനു മുന്നിലേക്ക് പോകുന്നത്. പക്ഷേ അച്ഛൻ തിരികെ വന്നിട്ടും യാതൊരു തെളിവുകളും ലഭിക്കുന്നില്ല. ഇതോടെ മീനു ആകെ നിസ്സഹായ ആയി പോയിരിക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ അച്ഛനോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് മീനു ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരു ഉത്തരം പറയുന്നതിനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അയാൾ. ഇത് മീനുവിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് മീനു ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് പോയിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മീനു ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി ശിവരഞ്ജിനിയുടെ കോള് വരുന്നത്. ഇതോടെ മീനു അച്ഛൻ്റെ അവസ്ഥ വളരെ മോശമാണ് എന്ന് പറയുകയാണ്. അച്ഛനെ ആരോ തട്ടിക്കൊണ്ടുപോയിരുന്നു, ഇപ്പോൾ അച്ഛൻ തിരികെ വന്നിരിക്കുകയാണ്. അച്ഛനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് സംഭവിച്ചത് എന്നും എങ്ങനെയാണ് സംഭവിച്ചത് എന്നും. അച്ഛൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനു പിന്നിലെ രഹസ്യം കണ്ടെത്തുന്നതിനായി ശ്രമിച്ചത്. പക്ഷേ അച്ഛൻ യാതൊരു മറുപടിയും ഇതുവരെ നൽകാത്തത് തിരിച്ചടിയായിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ശിവരഞ്ജിനി, യാതൊരു വിധത്തിലും മീനു പേടിക്കണ്ട, മീനുവിൻ്റെ കൂടെ ഞങ്ങൾ എല്ലാവരുമുണ്ട്. മീനുവിന് സപ്പോർട്ട് നൽകി കൂടെ നിൽക്കാൻ ഞങ്ങളുള്ളത് കൊണ്ട് തന്നെ മീനുവിന് ഭയം വേണ്ട എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ സംഭവിച്ചാലും മീനുവിൻ്റെ കൂടെ ഞാൻ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നാളെ തന്നെ ഞാൻ മീനുവിനെ കാണുന്നതിനായി വീട്ടിലേക്ക് വരാം. മീനുവിൻ്റെ അമ്മയെയും അച്ഛനെയും ഒന്ന് കാണാമല്ലോ. മാത്രവുമല്ല, ഇനി എന്തെങ്കിലും പരാതിയുണ്ട് എങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് പോലീസിൽ എത്തിച്ചുകൊള്ളാം. എൻ്റെ ഇൻഫ്ലുവൻസ് നിനക്ക് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും നീ പേടിക്കണ്ട. ഏതു വലിയ കൊലകൊമ്പന്മാരെയും മുട്ടുകുത്തിക്കാനുള്ള കാര്യമൊക്കെ എനിക്ക് ചെയ്തു തരാൻ സാധിക്കും മീനു, നീ ധൈര്യമായിരിക്കൂ എന്ന് പറഞ്ഞ് ശിവരഞ്ജിനി ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നാൽ ഇതേ സമയം അവിടെ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോഴാണ് മീനു എന്ന തൻ്റെ അച്ഛൻ വിളിക്കുന്നത് കേൾക്കാനിടയാകുന്നത്. അച്ഛൻ സംസാരിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് മീനു വളരെയധികം സന്തോഷിക്കുകയും ഉടൻ തന്നെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും ചെയ്യുന്നു. അച്ഛാ, എന്താണ് അച്ഛാ പറഞ്ഞത്? എന്നെ ഒന്നുകൂടി പേരെടുത്ത് വിളിക്കൂ അച്ഛാ, വിളിക്കൂ എന്ന് പറയുന്നുവെങ്കിലും വീണ്ടും സംസാരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാവുകയാണ് മീനുവിൻ്റെ അച്ഛൻ. ഇതോടെ മീനുവിന് സങ്കടമാകുന്നുവെങ്കിലും അച്ഛൻ്റെ അവസ്ഥയിൽ മാറ്റമുണ്ടായി എന്നുള്ള കാര്യം മീനുവിനെ വളരെയധികം സന്തോഷിപ്പിക്കുകയാണ്. ഉടൻ തന്നെ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്ന മീനു അച്ഛനെന്നെ പേരെടുത്ത് മീനു എന്ന് വിളിച്ചുവെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന മീനുവിൻ്റെ അമ്മ പാർവതി ഞാനും കേട്ടിരുന്നു എന്ന് വ്യക്തമാക്കുകയും അച്ഛന് സംസാരശേഷി തിരികെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി കഴിയുകയാണ് എങ്കിൽ വിചാരിച്ചതുപോലെ അച്ഛൻ നോർമലായി സംസാരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. കുറച്ചുനാൾ കൂടി കാത്തിരുന്നാൽ മാത്രം മതി. ഇത് കേൾക്കുന്ന മീനു, അമ്മേ, തൽക്കാലത്തേക്ക് ഈ കാര്യം ആരും അറിയാതിരിക്കുന്നതിനു വേണ്ടി ശ്രദ്ധിക്കാം. അച്ഛൻ്റെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കുക തന്നെ വേണം. അച്ഛൻ്റെ തിരിച്ചുവരവ് വളരെ നല്ലതിനാണ്. ഞാനും അതിനായി തന്നെയാണ് കാത്തിരിക്കുന്നത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷമായിരിക്കുകയാണ് മീനുവിനും മീനുവിൻ്റെ അമ്മയ്ക്കും. ഇതേ തുടർന്ന് എന്തായാലും നാളെ ഇവിടേക്ക് ശിവരഞ്ജിനി മാഡം വരുന്നുണ്ട് എന്ന് മീനു പറയുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം പാർവതിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് പാർവതി എന്തിനാണ് അവർ വരുന്നത് എന്ന് ചോദിക്കുന്നു. അമ്മേ, പേടിക്കാനൊന്നുമില്ല, അച്ഛനെ ഒന്ന് കാണണമെന്ന് അവർക്കുണ്ട്. മാത്രവുമല്ല ഈ പ്രശ്നത്തിൽ ആരെങ്കിലും നമുക്കെതിരെ കളിച്ചിട്ടുണ്ട് എങ്കിൽ അവരെ തിരിച്ചടിക്കാൻ ശിവരഞ്ജിനി മാഡത്തിൻ്റെ സഹായം നമുക്ക് ഉപകാരപ്രദമാകും. അതുകൊണ്ട് തന്നെയാണ് അവർ ഇവിടേക്ക് വരുന്നത് നല്ലതിനാണ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എല്ലാവരും നമുക്ക് എതിരാണല്ലോ. ശിവരഞ്ജിനി മാഡം നമ്മുടെ കൂടെയുണ്ട് എങ്കിൽ ഇനി നമ്മുടെ മാമന്മാരെയൊന്നും പേടിക്കേണ്ടതില്ല. അച്ഛനെ ഉപദ്രവിച്ചത് അവരാണ് എങ്കിൽ അവർക്കെതിരെ നീങ്ങാനും നമുക്ക് നിഷ്പ്രയാസം സാധിക്കും എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ശിവരഞ്ജിനി മാഡത്തെ പോലെയുള്ള ഒരാളുടെ സഹായം നമുക്ക് അത്യാവശ്യമാണ്. ഇത് കേൾക്കുന്ന പാർവതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും പുറത്തു വരുമോ എന്നുള്ള ഭയം മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് പാർവതി വേണ്ട, അവരുടെ സഹായം വേണ്ട എന്നുള്ള കാര്യം വീണ്ടും പറയുന്നു. പക്ഷേ അമ്മയെ ആശ്വസിപ്പിക്കുന്ന മീനു എല്ലാം ശരിയാകുമെന്നും അമ്മ വിചാരിക്കുന്നത് പോലെ ഒരു പ്രശ്നവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ശിവരഞ്ജിനി പിറ്റേന്ന് കടന്നു വരുന്നത്. ഇതോടെ പാർവതിയാകെ ഞെട്ടിപ്പോവുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ എല്ലാവരും അറിയുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ശിവരഞ്ജിനിയുടെ വരവിനെ പറ്റി അമ്മാവന്മാർ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ അവരും ഒരു നിമിഷത്തേക്ക് പകച്ച് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.